ടെലിവിഷൻ സീരിയലുകളിലൂടെയും കോമഡി ഷോയിലൂടെയും താരമായി മാറിയ നടനാണ് അനീഷ് രവി. മലയാളികളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനം നേടാൻ കഴിഞ്ഞ ഒരു നടൻ അത് തന്നെയായിരുന്നു എപ്പോഴും അനീഷ് രവി. കാര്യം നിസ്സാരം എന്ന സീരിയലിൽ വില്ലേജ് ഓഫീസറായാണ് അനീഷ് രവി ഏറെ ശ്രദ്ധ നേടിയത്. ആദർശവാനായ മോഹനകൃഷ്ണൻ അല്ലെങ്കിൽ അളിയൻ വെഡ്സ് അളിയൻ എന്ന സീരിയലിലെ കനകനെ അറിയാത്തവരായി ആരും തന്നെയില്ല. അനീഷ് രവി എന്ന നടനെ പ്രത്യേകമായി തിരിച്ചറിയാനുള്ള രണ്ട് കഥാപാത്രങ്ങൾ തന്നെയാണ് മോഹനകൃഷ്ണൻ എന്ന കഥാപാത്രവും കനകൻ എന്ന കഥാപാത്രവും. mega serial രംഗത്ത് ശബ്ദം കൊണ്ടുപോലും പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന അപൂർവ നടൻ തന്നെയാണ് അനീഷ്. പല കഥാപാത്രങ്ങളിലൂടെ അനീഷ് എന്നും മലയാളികളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ടെലിവിഷൻ പ്രോഗ്രാമുകളിലൊക്കെ അവതാരകനായും അനീഷ് ഒരുപാട് തിളങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ബിഗ് സ്ക്രീനിലും മുഖം കാണിക്കാൻ എപ്പോഴും അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. malayalam ത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ നാടായ ചിറയൻകീഴിൽ നിന്നുമാണ് അനീഷ് എത്തിയിരിക്കുന്നത്. എന്നാൽ ആ ജീവിതയാത്രയിൽ മരണത്തെ മുഖാമുഖം കണ്ട നിരവധി സന്ദർഭങ്ങൾ അനീഷിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് അനീഷ് തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലോക്ക്ഡൌൺ കാലത്ത് തുടർച്ചയായി അൻപത്തിയൊന്ന് ദിവസം ഫേസ്ബുക്കിൽ ലൈവിലെത്തി പ്രേക്ഷകരുമായി സംസാരിക്കാൻ അനീഷ് മറന്നിട്ടില്ലായിരുന്നു. പ്രേക്ഷകരെ മോട്ടിവേറ്റ് ചെയ്യാനും അനീഷ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പലതരം പ്രതിസന്ധികൾ നേരിട്ട തനിക്ക് മരണത്തെ മുഖാമുഖം കണ്ട നിരവധി പ്രതിസന്ധികൾ ഉണ്ടെന്നാണ് താരം പറയുന്നത്. അതിലൊന്ന് ഏറെക്കാലം തന്നെ ഉറക്കത്തിലും വേട്ടയാടിയിരുന്നു. കടുത്ത തലവേദനയിൽ നിന്നുമൊരു മോചനമായിരുന്നു അതെന്ന് അനീഷ് പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്ത് മിന്നുകെട്ട് എന്ന സീരിയലിൽ അഭിനയിക്കുന്ന സമയമായിരുന്നു അത്. സൂപ്പർ ഹിറ്റായി സംപ്രേഷണം ചെയ്യുന്ന ഒരു സീരിയലായിരുന്നു ആ സമയത്ത് മിന്നുകെട്ട്. അതിലെ വിമൽ ആർ മേനോൻ എന്ന ശ്രദ്ധേയനായ കഥാപാത്രത്തെ തന്നെയായിരുന്നു അനീഷ് അവതരിപ്പിച്ചിരുന്നതും. അപ്പോഴാണ് വില്ലന്റെ രൂപത്തിൽ അനീഷിന്റെ ശരിക്കുമുള്ള ജീവിതത്തിലേക്ക് തലവേദന എത്തുന്നത്. എല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് തലവേദന എത്തി. ചികിത്സിച്ചെങ്കിലും അന്ന് ഭേദമായില്ല. തലവേദനയ്ക്കുള്ള കാരണം മനസ്സിലാകാത്തതിനാൽ ഒന്നും ചെയ്യാനുമുണ്ടായിരുന്നില്ല. ഗുളികകളൊക്കെ കഴിച്ചിട്ടും നെറ്റി പൊള്ളുന്നത് വരെ വേദന സംഹാരികൾ ഉപയോഗിച്ചെങ്കിലും വേദനയ്ക്ക് യാതൊരു കുറവും ഉണ്ടായില്ല. പിന്നീട് വേദന സഹിച്ചും അനീഷ് അഭിനയം തുടർന്നു. വിമൽ എന്ന കഥാപാത്രം ഉറക്കെ സംസാരിക്കുന്ന കോമഡി പറയുന്ന തരത്തിലായിരുന്നു. ഒരു നിമിഷം ജീവിതവും കരിയറും കൈവിട്ടു പോകുമെന്ന് തോന്നിപ്പോയി. ചിറയിൻകീഴുള്ള ദേവീക്ഷേത്രത്തിൽ പോയി ദേവിക്ക് മുൻപിൽ നിറ കണ്ണുകളോടെ തൊഴുതു നിന്നു. ഒന്നും വേണ്ട, പൂർണ്ണ ആരോഗ്യത്തോടെ നിവർന്നു നിൽക്കാനാവണേ എന്നു മാത്രമായിരുന്നു ആ സമയത്ത് മനസ്സിലെ പ്രാർത്ഥന. ഭാര്യയുടെ ചേച്ചി ഡോക്ടർ രാജലക്ഷ്മി വഴി ശ്രീചിത്ര മെഡിക്കൽ സെന്ററിലെ ന്യൂറോ സർജനായ ഡോക്ടർ ഈശ്വരുടെ അടുത്തെത്തി. തന്റെ തലച്ചോറിൽ ഒരു സ്പോട്ട് രൂപപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞതോടെ സർജറി വേണ്ടിവരുമോ എന്ന ആശങ്കയിലായി. ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഡോക്ടറാണെന്നും അനീഷ് പറഞ്ഞു. ഡോക്ടർ തനിക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതൊന്നുമല്ലെന്നും ഇതൊന്നും കാര്യമാക്കേണ്ട, എളുപ്പത്തിൽ മാറ്റാം എന്നിങ്ങനെയുള്ള വാക്കുകൾ തനിക്ക് കരുത്ത് നൽകിയെന്നും അനീഷ് പറയുന്നു. ട്രീറ്റ്മെന്റ് തുടങ്ങി ഡോക്ടറെ കാണുന്നത് പോലും സന്തോഷവും ആശ്വാസം നൽകി. ഒപ്പം ലൊക്കേഷനിൽ ഏവരുടെയും പിന്തുണയും ആ സമയത്ത് ലഭിച്ചിരുന്നു. രണ്ട് വർഷത്തോളം നീണ്ടുനിന്ന ചികിത്സയിലൂടെ വേദനയ്ക്ക് ശമനമുണ്ടായി. ഇപ്പോൾ അനീഷ് അതിൽ നിന്നും പൂർണ്ണമായി ഭേദമായിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ ഈശ്വര തുല്യനായി വന്നയാളാണ് ഡോക്ടർ ഈശ്വരെന്നും താൻ താണ്ടിയ മനോവേദനകളുടെയും പ്രയാസങ്ങളുടെയും ആഴം എന്നും തന്റെ ഉള്ളിലുണ്ടാകുമെന്നും അനീഷ് തുറന്നു പറയുന്നു. ലോക്ക്ഡൌൺ സമയത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പത്ത് മിനിറ്റോളം താരം ഫേസ്ബുക്കിൽ ലൈവിൽ വന്ന് ആരാധകരുമായി സംസാരിച്ചിരുന്നു. കൊറോണ വൈറസ് ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു, എടുക്കേണ്ട മുൻകരുതലുകൾ, പൊതുവായ അവബോധം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചും തന്റെ ചിന്തകളും അനീഷ് പങ്കുവച്ചിരുന്നു.